വേങ്ങര മനാറുൽ ഹുദ അറബി കോളേജ് സംഘടിപ്പിക്കുന്ന 2 ദിവസത്തെ ദഅ്വ സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിലായി കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കുന്ന ഖുർആൻ സമ്മേളനം കെഎൻഎം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ഉണ്ണീൻകുട്ടി മൗലവി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന സെഷനിൽ എഎസ്എം ജനറൽ സെക്രട്ടറി അബ്ദുൽ ഷുക്കൂർ സലാഹി, വൈസ് പ്രസിഡന്റ് അഹമ്മദ് അനസ് മൗലവി എന്നിവർ പ്രഭാഷണം നടത്തും.
ഏകദേശം ഒരു 40 വർഷങ്ങൾക്ക് മുമ്പാണ് വേങ്ങരയിൽ മനാറുൽ ഹുദ സ്ഥാപിക്കുന്നത്. കുഞ്ഞീദ് മദനിയാണ് അതിന്റെ സ്ഥാപകൻ. 40 വർഷക്കാലത്തിലധികമായി നമ്മുടെ വേങ്ങരയിൽ മത വിദ്യാഭ്യാസ പ്രബോധന രംഗത്ത് മനാറുൽ ഹുദ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ മനാറുൽ ഹുദ ക്യാമ്പസിൽ അറബി കോളേജുണ്ട്, +1, +2, അതുപോലെ എൽപി, യുപി സ്കൂള്, പിന്നെ അൽഫിത്ര ഇസ്ലാമിക് പ്രീ സ്കൂള്, പിന്നെ സാദ് ഖുർആൻ അക്കാദമി അടങ്ങുന്ന വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമുച്ചയമാണ് മനാറുൽ ഹുദ. അപ്പോൾ ഈ വരുന്ന 9, 10, 11 തീയതികളിൽ, നാളെയും മറ്റന്നാളുമായിട്ട് ആണ് സമ്മേളനം ക്രമീകരിച്ചിട്ടുള്ളത്. സമ്മേളനത്തിന്റെ ഒന്നാം ദിവസം ഖുർആൻ സമ്മേളനമാണ്. ഖുർആൻ സമ്മേളനത്തിൽ സനദ് ദാനം നടക്കുന്നുണ്ട്. അതായത് അവിടെ ഖുർആൻ മനഃപ്പാടമാക്കിയ, കംപ്ലീറ്റ് മനഃപ്പാടമാക്കിയ രണ്ട് കുട്ടികൾ, അവർക്കുള്ള സനദും സനദ്ദാനവും ഖുർആനെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ണിൻകുട്ടി മൗലവിയും അതേപോലെ ഐഎസ്എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് അനസ് മൗലവിയുമാണ് അതിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ. ഞായറാഴ്ച വിദ്യാർത്ഥികളുടെ പരിപാടികൾ, അതോടൊപ്പം തന്നെ വനിതാ സമ്മേളനമുണ്ട്. അതേപോലെ ആദർശ ശില്പശാല നടക്കുന്നുണ്ട്. സഅദുദ്ദീൻ സലാഹി, അബ്ദുൽ മജീദ് സുഹരി, അംജദ് അൻസാരി, അബ്ദുൽ ബാരി ബുസ്താനി, അനസ് മദനി തുടങ്ങിയ പ്രമുഖരായ കേരളത്തിലെ പ്രബോധക നിരയിലുള്ള പണ്ഡിതന്മാരാണ് ഈ ആദർശ ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. അതേപോലെ വനിതാ സംഗമം. വനിതാ സംഗമത്തിൽ ഡോക്ടർ ഖദീജ ഉമർ, അതുപോലെ തന്നെ ഹബീബ നജാത്തിയ തുടങ്ങുന്ന പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ 2 ദിവസത്തെ പ്രോഗ്രാമിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ദിവസം സമാപന സമ്മേളനമാണ്. സമാപന സമ്മേളനത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂര്, അദ്ദേഹമാണ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. സ്ഥാപനത്തിന്റെ, മനാറുൽ ഹുദ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൾ നസീറുദ്ദീൻ റഹ്മാനിയുടെ അധ്യക്ഷതയിലാണ് ആ പ്രോഗ്രാം നടക്കുന്നത്. അതിൽ ISM സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ, അതേപോലെ ഉനൈസ് പാപ്പിനിശ്ശേരി തുടങ്ങുന്ന പ്രമുഖരായ വ്യക്തിത്വങ്ങളുടെ പ്രഭാഷണം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സമ്മേളനത്തിൽ ഏകദേശം ഒരു 2000 3000-ത്തോളം ആളുകൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സമ്മേളനമാണ്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് വനിതാ സമ്മേളനം നടക്കും. വൈകുന്നേരം 4:30-ന് സമാപന സമ്മേളനം KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രിൻസിപ്പാൾ നസറുദ്ദീൻ റഹ്മാനി, ഹിഫ്ള് കോളേജ് ചെയർമാൻ ബാദുഷ ബാഖവി, മീഡിയ കൺവീനർ CM Afsal, MSM union ഭാരവാഹികളായ എം നസ്മൽ, പി സാനു മാലിക് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MT news, Vengara.